മലബാറിൽ ജനജീവിതം ദുസ്സഹമാക്കി ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത അഖിലേന്ത്യാ പണിമുടക്ക്. വിവിധയിടങ്ങളിൽ KSRTC ബസുകൾ സമരക്കാർ തടഞ്ഞു. മലപ്പുറം മഞ്ചേരിയിൽ പോലീസുകാരെ ആക്രമിച്ചു. ആശുപത്രികളിലേക്ക് പോകേണ്ട രോഗികളടക്കം വാഹനം ലഭിക്കാതെ ബുദ്ധിമുട്ടി. അതേസമയം വിവിധ സർക്കാർ ഓഫീസുകളിൽ പാതിയിലേറെ ജീവനക്കാർ എത്തി.
പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ജനജീവിതത്തെ സാരമായി ബാധിച്ചു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വന്നിറങ്ങിയ നിരവധി യാത്രക്കാർ വാഹനം ലഭിക്കാതെ വലഞ്ഞു. കൂടുതൽ പേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകേണ്ടവരായിരുന്നു. പാവങ്ങാട് KSRTC ഡിപ്പോയിൽ നിന്നും സർവീസ് ആരംഭിച്ച ബസ്സുകൾ സമരക്കാർ തടഞ്ഞു.
SRTA Zindabad! SRTA Zindabad! SRTA Zindabad! SRTA Zindabad! CITU Zindabad! CITU.
അതേസമയം നിരവധി ജീവനക്കാർ KSRTCയിൽ ജോലിക്കായി എത്തിയിരുന്നു.
ഇല്ല, രാവിലെ വന്നതാണ്. 4:45-ന് വണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അവിടെ സമരക്കാർ വണ്ടി തടയാണ് ചെയ്തത്. ഇപ്പോൾ രണ്ടാമതും കോഴിക്കോട് നിന്ന് നിർദ്ദേശം, SMൻ്റെയും കൺട്രോൾ ഇൻസ്പെക്ടറുടെയും നിർദ്ദേശപ്രകാരം ഇവിടുന്ന് VS രണ്ട് വണ്ടി കോഴിക്കോടേക്ക് അയക്കാൻ വേണ്ടി പറഞ്ഞു. ആ വണ്ടി പോകാൻ വേണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ ഇവിടെ സമരാനുകൂലികൾ, ഇവിടുത്തെ ജീവനക്കാരല്ലാതെ പുറത്തുനിന്നുള്ള ആളുകൾ കൂടി വന്നിട്ട് ഇവിടെ ഞങ്ങളെ തടയാണ് ചെയ്തത്. ഞങ്ങൾ പോലീസിനോട് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് പ്രൊട്ടക്ഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സമരക്കാർ വണ്ടി തടഞ്ഞപ്പോൾ അവരെ മാറ്റാനുള്ള ഒരു നീക്കവും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നിലവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
കണ്ണൂരിലും പണിമുടക്ക് ജനജീവിതം ദുസ്സഹമാക്കി. വളരെ കുറച്ച് ഓട്ടോറിക്ഷകളും സ്വകാര്യ വാഹനങ്ങളും മാത്രമാണ് നിരത്തിൽ ഇറങ്ങിയത്. KSRTC ഡിപ്പോയിൽ രാവിലെ ജോലിക്കെത്തിയ ജീവനക്കാരന് സർവീസ് അനുവദിച്ചു നൽകിയില്ല. KSRTC സർവീസുകൾ പൂർണ്ണമായും നിലച്ചു. മലപ്പുറം മഞ്ചേരിയിൽ സമരക്കാർ പോലീസ് SIയെ മർദ്ദിച്ചു. സ്വകാര്യ വാഹനം സമരക്കാർ തടഞ്ഞത് ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനം. സർക്കാർ ജീവനക്കാർക്ക് ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും വയനാട്ടിലും KSRTC അടക്കം സർവീസ് നടത്തുന്നില്ല. പാലക്കാട് ജില്ലയിലും ജനജീവിതം ദുസ്സഹമാക്കിയാണ് പണിമുടക്ക് തുടരുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കോഴിക്കോട്.